Wayanad ടിൽ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള തെരച്ചിൽ അഞ്ചാം ദിവസവും തുടരുകയാണ്. ദുരന്ത മേഖലയെ ആറായി തിരിച്ചാണ് തെരച്ചിൽ നടക്കുന്നത്. റഡാർ ഉപയോഗിച്ചുള്ള തെരച്ചിലും നടക്കുന്നുണ്ട്. അതേസമയം സൂചിപ്പാറയിൽ രക്ഷാപ്രവർത്തനത്തിനിടെ കുടുങ്ങിയ യുവാക്കളെ പുറത്തെത്തിച്ചു. കൂടുതൽ വിവരങ്ങൾ നൽകാൻ Wayanad ടിൽ നിന്ന് റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, ഇപ്പോൾ ഏതൊക്കെ മേഖലകളിലാണ് ഈ തെരച്ചിൽ പുരോഗമിക്കുന്നത്? തെരച്ചിലിൽ ഇന്നത്തെ വിവരങ്ങൾ കൂടി.
ലിബീഷ, നമ്മളിപ്പോൾ ഉള്ളത് ഈ chooralmala യിൽ നിന്നും മുണ്ടക്കൈ ഭാഗത്തേക്ക് പോകുന്നതിന്റെ ഒരു പകുതി വഴിയിലാണ്, പാതി വഴിയിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ ഇവിടെ ഈ നേരെ ഇതിന്റെ കരയുടെ മറുവശം, അതായത് ഈ ചൂരൽപ്പുഴയുടെ ഇക്കരെയാണ് നമ്മളുള്ളത്, മുണ്ടക്കൈ ഭാഗത്താണ്. ഇതിന്റെ മറുകര എന്ന് പറയുന്നത് ഇതാണ് വെള്ളാർമല വില്ലേജ് ഓഫീസ് പരിസരമാണ്. നമ്മൾ ഇന്നലെ ഏകദേശം 8ഓളം മൃതദേഹങ്ങൾ കണ്ടെത്തിയ സ്ഥലം അത് കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഈ ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കും. ഒപ്പം തന്നെ ഇവിടെ ഈ ഉരുള് പൊട്ടി വന്ന ഉരുളൊലിച്ചു വന്ന ആ ഇടങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പാറക്കെട്ടുകൾ, കൂറ്റൻ പാറക്കെട്ടുകളെല്ലാം തന്നെ ഉള്ള ഒരു മേഖലയാണ് ഇത് എന്നുള്ളത്. ആ ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. ഇവിടെ ചില വാഹനങ്ങളുടെ അവശിഷ്ടങ്ങൾ, തകർന്നു തരിപ്പണമായ വാഹനങ്ങളുടെ അവശിഷ്ടങ്ങൾ എല്ലാം തന്നെ ഇവിടെ ഈ കരയിലേക്ക് ഉണ്ട്. മറ്റൊന്ന്, ഈ JC Hitachi ഇവിടെ രക്ഷാദൗത്യത്തിനിടെ ചെളിയിൽ പൊതിഞ്ഞു പോയൊരു അവസ്ഥയുണ്ട്. ഹിറ്റാച്ചി അത് കയറ്റാൻ ശ്രമിക്കുകയാണ്. ഒന്ന് ജിഷ്ണു ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഹിറ്റാച്ചി അവിടെ പുതഞ്ഞു പോയിരിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ അല്പസമയത്തിനകം ലഭ്യമാക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്. അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി മറ്റ് ഹിറ്റാച്ചി സംവിധാനങ്ങളെല്ലാം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ രക്ഷാപ്രവർത്തകരുണ്ട്. ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ പ്രവർത്തകരാണ് അതിലുള്ളത്. അഗ്നിരക്ഷാ സേനയുടെ പ്രവർത്തകർ ഇവിടെയുണ്ട്. അവരെ നമുക്ക് ഈ ഹിറ്റാച്ചി ഇങ്ങനെ അകപ്പെട്ടിരിക്കുന്ന ഒരു കാഴ്ച, അവരെ രക്ഷപ്പെടുത്താനാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏകദേശം 1, 2, 3, 4, 5, 6, ഏകദേശം 8ഓളം പേർ അതിനകത്തുണ്ട് എന്നുള്ളതാണ്. രക്ഷാദൗത്യത്തിന്റെ ഭാഗമായിട്ടുള്ള 8ഓളം പേർ അതിനകത്തുണ്ട്. അത് പൂർണ്ണമായും ചെടിയിലേക്ക് പുതയുന്ന ഒരു കാഴ്ച. ഇതാ മറ്റ് ഹിറ്റാച്ചികളെല്ലാം തന്നെ ചെറിയ ഹിറ്റാച്ചിയാണത്. അത് യെസ്, അതൊന്ന് സ്വയം രക്ഷപ്പെടാൻ ഉള്ളൊരു ശ്രമത്തിലാണത്, സ്വയം ഉയർത്താനുള്ളൊരു ശ്രമത്തിലാണ് ഇപ്പോഴുള്ളത്.
അതായത് ആ ദുരന്ത മേഖലകളിൽ ഇപ്പോൾ ഈ ആളുകളെ കണ്ടെത്തുന്നതിന് ചെളിയാണോ കൂടുതൽ വെല്ലുവിളി സൃഷ്ടിക്കുന്നത്?
തീർച്ചയായും, കാരണം ഇന്നെല്ലാം കാലാവസ്ഥ വളരെയധികം അനുകൂലമായിരുന്നു. പക്ഷേ ഈ ചെളിയും പാറക്കെട്ടുകൾ എന്ന് പറഞ്ഞാൽ പടുകൂറ്റൻ പാറക്കെട്ടുകളാണ് വന്ന് പതിച്ചിരിക്കുന്നത്. ഉരുളൊലിച്ച് വന്ന് പതിച്ചിരിക്കുന്നത് പടുകൂറ്റൻ പാറക്കെട്ടുകളാണ്. ഇത് ബ്ലാസ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം സംബന്ധിച്ചൊരു ആലോചനയിലേക്ക് വന്നിരുന്നു. ഇവിടെ ഹിറ്റാച്ചി ഇതായി കിടക്കുന്ന ഒരു കാഴ്ചയും കൂടിയുണ്ട്. അത്തരം ഒരു ചെളി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ ഈ രക്ഷാദൗത്യത്തിൽ ഉൾപ്പെടെ ഇതിനെ വെല്ലുവിളി ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ട് രതീഷ്.
അതോടൊപ്പം തന്നെ ഈ സൂചിപ്പാറയിൽ കുടുങ്ങിയ യുവാക്കളെ രക്ഷപ്പെടുത്തിയിരുന്നല്ലോ. അവർ ഏത് സാഹചര്യത്തിലാണ് അവിടേക്ക് പോയത്? അവർ ഇപ്പോൾ സുരക്ഷിതരാണോ?
തീർച്ചയായും 3 പേരെയാണെന്ന് സൂചിപ്പാറയിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. 3 പേരായിരുന്നു ആ വനപ്രദേശത്ത് കുടുങ്ങിയത്. കാരണം രക്ഷാപ്രവർത്തകരായിരുന്നു അവർ. മലപ്പുറത്ത് നിന്നുള്ള മലപ്പുറം സ്വദേശികളാണ് അവർ. ചാലിയാറിൽ നിന്നും എല്ലാം തന്നെ, ചാലിയാറിന്റെ തീരത്തു നിന്നും എല്ലാം തന്നെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്ന ഒരു സാഹചര്യം തുടർച്ചയായ ദിവസങ്ങളിലുണ്ട്. ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെടുത്ത ഒരു ഇടം എന്ന് പറയുന്നത് ഈ ചാലിയാറിന്റെ തീരങ്ങളായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും അത്തരത്തിൽ ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി തിരച്ചിലിനെത്തിയ 3 പേരാണ് ഇന്ന് അവിടെ വനമേഖലയിൽ കുടുങ്ങിപ്പോയത്. പിന്നീട് സൈന്യത്തെ വിവരം അറിയിച്ചു. സൈന്യത്തിന്റെ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്ററിൽ പിന്നീട് അവരെ എയർലിഫ്റ്റ് ചെയ്യുകയായിരുന്നു. അതിൽ 3 പേരെ ആണ് ഉണ്ടായിരുന്നത്. ആ 3 പേരിൽ 2 പേരെ ഹെലികോപ്റ്റർ മാർഗം എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. ഒരാളെ റോഡ് മാർഗം ആശുപത്രിയിലേക്ക് എത്തിച്ചു. ഒരാളുടെ കാലിന് പൊട്ടലേറ്റിട്ടുണ്ട്. ഇവരെ സൈന്യത്തിന്റെ ആംബുലൻസിൽ തന്നെ മേപ്പാടിയിലെ പ്രാഥമിക കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അവരെ ചികിത്സയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് ലബീഷ്.
റിയാസ്, ഈ ഹെലികോപ്റ്ററുകളുടെ സേവനം ഇപ്പോൾ ആ മേഖലയിൽ കൂടുതലായി ഉപയോഗപ്പെടുത്തുന്നുണ്ടോ?
തീർച്ചയായും. കാരണം ഇന്ന് ഹെലികോപ്റ്റർ ഒന്ന് എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ വന്നിരുന്നു, മറ്റൊരു ഹെലികോപ്റ്ററും എല്ലാം തന്നെ ഈ വ്യോമ നിരീക്ഷണം നടത്തുന്നതിന്റെ ഭാഗമായി ഈ മേഖലയിലേക്ക് എത്തിയിരുന്നു. കാരണം ഇവിടെ എന്തെങ്കിലും ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനം തന്നെ നടത്തുക, മെഡിക്കൽ സംവിധാനങ്ങൾ ഉൾപ്പെടെ നൽകാനുള്ള ക്രമീകരണങ്ങൾ നടത്തുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഇത്തരത്തിലൊരു ശ്രമം അതായത് നേരത്തെ നടത്തിയത്. അത് വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിച്ചു. ഒപ്പം തന്നെ സൂചിപ്പാറയിൽ അപകടത്തിൽപ്പെട്ട 3 പേരെ കൃത്യമായി കൊണ്ടുവന്നുകൊണ്ട്, അതായത് ഇവിടത്തേക്ക് എയർലിഫ്റ്റിംഗ് ചെയ്ത് അതിൽ 2 പേരെ ഇവിടെ എത്തിക്കാനും അത് അവരെ ലാൻഡ് ചെയ്യിക്കാനും ആ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യിക്കാനും സാധിച്ചു എന്നുള്ളതാണ്. ഇനിയും അതുകൊണ്ട് ഈ chooralmala മേഖലയിൽ, ചൂരൽപ്പുഴയുടെ തീരത്ത്, മുണ്ടക്കൈയുടെ ഭാഗത്ത് ഈ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തുകൊണ്ടുള്ള എന്തെങ്കിലും ആവശ്യമായ രക്ഷാദൗത്യം വേണ്ടി വരികയാണെങ്കിൽ അത് സാധ്യമാകും എന്നുള്ളത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശം, അതായത് ചൂരൽമലയ്ക്കും മുണ്ടക്കൈ ടൗണിനും നടുവിലുള്ള തേയിലക്കാടുകൾ നിറഞ്ഞ ഈ പ്രദേശത്തിന് നടുവിൽ ഉള്ള ഈ പുഴയിൽ, ചൂരൽപ്പുഴയിൽ ഇവിടെ തിരച്ചിൽ നടക്കുകയാണ്. ഈ തിരച്ചിൽ നടക്കുന്ന ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും, വെള്ളാർമല വില്ലേജ് ഓഫീസിന്റെ പരിസരത്ത് കൂടി പുഴയുടെ ഒരു കൈവഴി ഒഴുകുന്നു, മറ്റൊരു കൈവഴി ഇതാ ഇപ്പുറത്ത് വശത്ത് ഒഴുകുന്നു. അതിന്റെ മധ്യത്തിലായി നിറയെ പാറക്കല്ലുകൾ വന്ന് നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം, അതായത് പുഴ രണ്ടായി വഴിയൊഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഒരു വലിയ നദി രൂപപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായിരിക്കുന്നു.
റിയാസ്, ഇന്നലെ നമുക്കറിയാം ഒരു ജീവന്റെ തുടുപ്പ് തേടിയുള്ള റഡാറിന്റെ സിഗ്നലിന് പിന്നാലെയായിരുന്നു കേരളം ഉറക്കമൊഴിച്ചിരുന്നത്. ഇത്തരം റഡാർ സംവിധാനങ്ങളുടെ പരിശോധന ഇപ്പോൾ ആ പ്രദേശത്തൊക്കെ നടക്കുന്നുണ്ടോ?
ഇന്ന് തെർമൽ ഇമേജിംഗ് റഡാറിന്റെ പരിശോധന തുടക്കത്തിൽ മാത്രമാണ് നടന്നത്. കാര്യക്ഷമമായി ഉണ്ടായിരുന്നില്ല. കാരണം ഇന്നും തുടരുമെന്ന് പറഞ്ഞിരുന്നു, തുടക്കത്തിൽ നടന്നിരുന്നു. എന്നാൽ അത് മറ്റ് രക്ഷാദൗത്യത്തിനാണ് ഇന്ന് പ്രാമുഖ്യം നൽകിയത്. പ്രത്യേകിച്ച് ചെളിനീക്കി അവിടെ ആരെങ്കിലും അകപ്പെട്ടിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളായിരുന്നു പ്രധാനമായും ഇന്ന് പരിശോധിച്ചിരുന്നത്.
ഈ മണ്ണിനടിയിൽ പുതഞ്ഞു പോയവരെ അവർക്ക് മറ്റ് അതായത് ജീവനോടെ ഇല്ലെങ്കിൽ പോലും അവരെ മറ്റ് കേടുപാടുകളൊന്നും കൂടാതെ പുറത്തേക്ക് എത്തിക്കുന്നതിന് വലിയ ശ്രമകരമായ ദൗത്യം തന്നെയാണ്. അതിനാണ് ഈ ചെളിയും കൂറ്റൻ പാറക്കെട്ടുകളുമൊക്കെ വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. ഇത്തരം വെല്ലുവിളികളൊക്കെ അതിജീവിച്ച് എങ്ങനെയാണ് അവിടെ സേനയും മറ്റ് രക്ഷാപ്രവർത്തകരുമൊക്കെ മുന്നോട്ട് പോകുന്നത്?
അതായത് ഒന്നും മനക്കരുത്ത് തന്നെയാണ്. മനക്കരുത്ത് എല്ലാം പിന്നെ ഒരു ഐക്യത്തോടെയുള്ള പ്രവർത്തനം, ഇതെല്ലാം സാധ്യമാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. സൈന്യത്തിന്റെ സഹായം, NDRFന്റെ സഹായം, അഗ്നിരക്ഷാ സേനയുടെ സഹായം, എല്ലാ വകുപ്പുകളും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനം, ഭരണ പ്രതിപക്ഷ ഭേദമന്യേയുള്ള ഐക്യപ്പെടൽ, ഇതെല്ലാം തന്നെയാണ് രക്ഷാദൗത്യത്തെ സുഗമമായി ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചെളി പോലും ഒരു വെല്ലുവിളിയല്ല എന്ന് ഒരു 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 ദൃഢനിശ്ചയത്തോടു കൂടി ഇവർ മുന്നോട്ട് പോവുകയാണ്. അവിടെ എന്തെങ്കിലും ഒരു ജീവന്റെ തുടിപ്പോ ഇല്ലെങ്കിൽ ഒരു മൃതശരീരമോ ലഭിക്കുമോ എന്നാണ് ഇന്നും തേടുന്നത്. നമുക്ക് ഈ Wayanad ഇനെ വീണ്ടെടുക്കേണ്ടതുണ്ട്. അതിനുള്ള പരിശ്രമങ്ങളാണ് പ്രധാനമായും നടക്കുന്നത്. ഇപ്പോൾ ഈ ചെളി പുതഞ്ഞ ഭാഗങ്ങളിലെല്ലാം തന്നെ സ്വന്തം ജീവൻ പോലും തൃണവൽക്കരിച്ചാണ് ഈ മനുഷ്യർ, ഈ സന്നദ്ധ പ്രവർത്തകരായ ആളുകളെല്ലാം തന്നെ തിരച്ചിൽ നടത്തുന്നത്. അതിനിടയിലാണ് ഞാൻ പറഞ്ഞതുപോലെ മുണ്ടക്കൈ ടൗണിനും ചൂരൽപ്പുഴയ്ക്കും ഇടയിലുള്ള ചൂരൽപ്പുഴയുടെ ഒരു ഭാഗത്ത് തെരച്ചിൽ നടത്തുന്നതിനിടെ ഇപ്പോൾ ഒരു ഹിറ്റാച്ചി മണ്ണിൽ പൊതിഞ്ഞു പോയ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതിനെ വീണ്ടെടുക്കാൻ സാധിക്കുമെന്ന് കരുതുകയാണ്. അതിന്റെ ഒരു ഡ്രൈവർ ക്യാബിൻ വരെ പൊതിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
റിയാസ്, എന്തായാലും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. അതനുസരിച്ച് റിയാസിലേക്ക് തിരിച്ചെത്താം. ഇപ്പോൾ മേഘന കൂടി ചേരുന്നുണ്ട്. മേഘന, ആ പ്രദേശത്തെ ചെളിയുടെ ഒരു ആഴം എത്രത്തോളം ഉണ്ടെന്ന് ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. രക്ഷാപ്രവർത്തനത്തിന് എത്തിച്ച ഹിറ്റാച്ചി തന്നെ അതിൻ്റെ ഡ്രൈവർ ക്യാബിനോളം ചെളി നിറഞ്ഞ് പുതഞ്ഞു പോയൊരു അവസ്ഥയുണ്ട്. അത്രത്തോളം ചെളി നിറഞ്ഞ ഒരു അവസ്ഥയിലാണ് രക്ഷാപ്രവർത്തകരും സേനാംഗങ്ങളുമൊക്കെ അവിടെ മണ്ണിനടിയിൽ മനുഷ്യരെ തേടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഈ വെല്ലുവിളികളൊക്കെ അതിജീവിച്ച് എങ്ങനെയാണ് നമ്മുടെ രക്ഷാപ്രവർത്തകർ മുന്നോട്ട് പോകുന്നത് അവിടെ?
വ്യക്തമാണ്, ഈ 5 ദിവസത്തെ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് അത്രയേറെ ദുഷ്കരമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു രക്ഷാപ്രവർത്തനം കേന്ദ്രീകരിച്ചിരിക്കുന്ന ഇപ്പോഴത്തെ ഒരു സ്ഥലം എന്ന് പറയുന്നത് മുണ്ടക്കൈയും chooralmala യും പുഞ്ചിരിമട്ടവുമാണ്. അവിടെ ഈ ഒരു പ്രതലം തന്നെ, ഈ ഒരു അവിടുത്തെ ഒരു ഭൂപ്രകൃതി കൂടാതെ ഈ ഒരു മണ്ണ് ചളിയൊക്കെ രക്ഷാപ്രവർത്തകർക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ തന്നെ ദൃശ്യങ്ങളിലടക്കം കണ്ടതാണ്, ഈ രക്ഷാപ്രവർത്തകർ ഈ ചളിയിലേക്ക് ഇറങ്ങി ആൾക്കാരെ തിരച്ചിൽ നടത്തുന്ന രക്ഷാപ്രവർത്തകർക്ക് ചെളിയിൽ പൂണ്ടുപോകുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ അവിടെ യന്ത്രഭാഗങ്ങളും ഹിറ്റാച്ചിയും അടക്കമുള്ളവ ഈ ചെളിയിൽ പൂണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട്. അത് തന്നെയാണ് ഈ ഒരു ഒരു രക്ഷാപ്രവർത്തനത്തെ അതീവ ദുഷ്കരമാക്കുകയും ചെയ്യുന്നത്. ഈ ഒരു ഉരുൾപൊട്ടലുണ്ടായതിനു ശേഷം വീടും കെട്ടിടഭാഗങ്ങളും ഒക്കെ അപ്പാടെ ഈ ഒരു ചളിയിലേക്ക് താഴ്ന്നു പോയിട്ടുള്ളൊരു സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് ഇതിന്റെ അടിയിലെത്തി മണ്ണ് മാറ്റി ചളി മാറ്റിയുള്ളൊരു രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് അതീവ ദുഷ്കരം തന്നെയാണ്. അത് തന്നെയാണ് ഈ അഞ്ചാം ദിവസവും രക്ഷാപ്രവർത്തനത്തെ ദുഷ്കരമാവുകയും ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ മറികടന്നുകൊണ്ട് തന്നെയാണ് ഈ ദിവസങ്ങൾ അത്രയും ഈ ഒരു പ്രതിസന്ധികളും, ഇപ്പോൾ മഴ ചെറുതായി മാറി നിൽക്കുന്നൊരു അവസ്ഥയുണ്ട്. പക്ഷെ മുന്നേ മഴയുണ്ടായിരുന്നപ്പോൾ പോലും ഈ ഒരു പ്രതിസന്ധികളൊക്കെ മറികടന്നുകൊണ്ട് തന്നെയാണ് അവിടെ രക്ഷാപ്രവർത്തകർ NDRFും ആർമിയും അടക്കമുള്ള സന്നദ്ധ പ്രവർത്തകരും അടക്കമുള്ള പ്രദേശവാസികൾ അടക്കമുള്ള രക്ഷാപ്രവർത്തകർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇതിൽ ഇപ്പോഴത്തെ ഒരു മരണസംഖ്യ എന്ന് പറയുന്നത് 360 കടന്നിരിക്കുകയാണ്. 360 പേരാണ് ഈ മുണ്ടക്കൈ, chooralmala, പുഞ്ചിരിമട്ടം അടക്കമുള്ള വെള്ളാർമല അടക്കമുള്ള മേഖലകളിൽ നിന്ന് മരിച്ചത് 360 പേരാണ്. അതിൽ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ എന്ന് പറയുന്നത് വെറും 148 മാത്രമാണ്. ബാക്കിയുള്ളവരെ തിരിച്ചറിയാനുണ്ട്, 200-ലധികം പേരെ കണ്ടെത്താനുണ്ട്. അങ്ങനെ ഒരു ദുരന്ത ഭൂമിയായി ഒരു ശ്മശാനമായി മാറുന്ന രീതിയിലേക്കുള്ള ഒരവസ്ഥയാണ് മുണ്ടക്കൈയിലും ഈ ചൂരൽമലയിലും ഒക്കെ ഉള്ളത്. അതിൽ ഇപ്പോൾ ഈ ഒരു തെരച്ചിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത് മുണ്ടക്കൈയും ചൂരൽമലയും പുഞ്ചിരിമട്ടവും അടക്കമുള്ള പ്രദേശങ്ങളിലാണ്. അവിടെ പുഞ്ചിരിമട്ടത്ത് മണ്ണ് മൂടിക്കിടക്കുന്ന, ചളിയും മണ്ണും മൂടിക്കിടക്കുന്ന ഒരു കുളത്തിലും ഇപ്പോൾ പരിശോധനകൾ നടക്കുന്നുണ്ട്. അവിടെ യന്ത്രഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് JCBയും ഹിറ്റാച്ചിയും ഉപയോഗിച്ചുകൊണ്ട് ഈ കുളത്തിലെ ചളി മാറ്റി ഉള്ള ഒരു പരിശോധനകൾ നടക്കുകയാണ്. കൂടാതെ വൈകുന്നേരം 6:30 ആവുമ്പോഴേക്കും അത്യാധുനിക റഡാർ കോഴിക്കോട് വിമാനത്താവളം വഴി ഈ പ്രദേശത്തേക്ക് എത്തുമെന്നാണ് അറിയുന്നത്. അങ്ങനെ ഹിൻഡർ വ്യോമതാവളത്തിൽ നിന്ന് വിദഗ്ധരും ഈ ഒരു റഡാർ സംവിധാനങ്ങൾ അടക്കം എടുത്തുകൊണ്ടുള്ള ഒരു വിദഗ്ധരും ഈ ഒരു പ്രദേശത്തേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ വിപുലമായി ഇനിയും.
മേഘന, ആ പരിശോധനയുടെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് റിയാസിൽ നിന്ന് തേടാം. റിയാസ്, നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം ഹെലികോപ്റ്റർ എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ മണ്ണിൽ പുതഞ്ഞുപോയ യന്ത്രങ്ങളെ കാണാം. ഹിറ്റാച്ചിയും JCBയും അടക്കമുള്ള മണ്ണുമാന്തി യന്ത്രങ്ങൾ അത് ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന ദൃശ്യങ്ങളാണ് കേരള വിഷൻ ഇപ്പോൾ പുറത്തുവിടുന്നത്. അത്തരത്തിൽ ഈ പുതഞ്ഞുപോയ യന്ത്രങ്ങൾ പുറത്തേക്ക് എടുക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ, അതോ അങ്ങനെ തന്നെയുള്ള രീതിയിലാണോ ഇപ്പോൾ അവിടെ നിന്ന് മണ്ണ് മാറ്റുന്നത്?